അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ദിക്ർ ദുആകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ഉപേക്ഷിക്കാതിരുന്നതുമായ ഒരു ദുആ ആണ് ഇൻഷാ അള്ളാഹ് ഈ ദർസിൽ നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പറയുന്നു, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ഹാഉലാഇ ദഅവാതി ഹീന യുംസി വഹീന യുസ്ബിഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെയായാലും വൈകുന്നേരമായാലും ഒരിക്കലും ഈ പ്രാർത്ഥന ഉപേക്ഷിച്ചിരുന്നില്ല. അതാണ് ലം യകുൻ യദഉ, ഒരിക്കലും ഉപേക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ പതിവായി വിട്ടുപോവാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിരുന്നു. ഹീന യുംസി വഹീന യുസ്ബിഹ്, വൈകുന്നേരവും രാവിലെയും. എന്താണ് ആ ദുആയിലുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുകൽ ആഫിയ, ഞാൻ നിന്നോട് ആഫിയത്തിനെ തേടുന്നു, സൗഖ്യത്തെ തേടുന്നു. ഫിദ്ദുനിയാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് ഏതെല്ലാം നിലക്കുള്ള ഷർറുകളുണ്ടോ ആ ഷർറുകളിൽ നിന്നുള്ള സംരക്ഷണമാണ്, ആ ഷർറുകൾ ബാധിക്കാതെ ഉള്ള അവസ്ഥക്കാണ് ആഫിയത്ത് എന്ന് പറയുന്നത്. അത് രോഗമില്ലാത്ത ശരീരമാണെങ്കിൽ രോഗത്തിൽ നിന്ന് ആഫിയത്തുള്ളതാണ്. കടമില്ലാത്ത വ്യക്തിയാണെങ്കിൽ കടത്തിൽ നിന്നുള്ള ആഫിയത്താണ്. ശത്രുക്കളെ സംബന്ധിച്ചുള്ള ഭീഷണിയില്ലെങ്കിൽ ആ വിഷയത്തിലുള്ള ആഫിയത്താണ്. മക്കളെക്കൊണ്ടും ഇണകളെക്കൊണ്ടുമുള്ള പരീക്ഷണമില്ലെങ്കിൽ ആ വിഷയത്തിൽ ആഫിയത്തുള്ള അവസ്ഥയാണ്. മതപരമായ വിഷയത്തിൽ, മതത്തിൻ്റെ വിഷയത്തിൽ പരീക്ഷണങ്ങളില്ലെങ്കിൽ ആ വിഷയത്തിലുള്ള ആഫിയത്താണ്. അപ്പോൾ ആഫിയത്ത് എന്ന് പറഞ്ഞാൽ സൗഖ്യവും സമാധാനവും സംരക്ഷണവുമെല്ലാം ഉള്ള നല്ലതായിരിക്കുന്ന പരീക്ഷണമുക്തമായ അവസ്ഥക്കാണ് ആഫിയത്ത് എന്ന് പറയുന്നത്.
ഈ ആഫിയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത, അള്ളാഹുവേ ഞാൻ നിന്നോട് ആഫിയത്തിനെ തേടുന്നു, ഫിദ്ദുനിയാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും. ഇവിടെ മാത്രമല്ല ആഖിറത്തിലും. ആഖിറത്തിൽപ്പെട്ടതാണ് ആലമുൽ ബർസഖ്. ബർസഖിൻ്റെ ലോകം എവിടെ എവിടെ ഉൾപ്പെടുന്നതാണ്? ആഖിറത്തിലെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ബർസഖ്. അപ്പോൾ ആഖിറത്തിലും എന്ന് പറഞ്ഞാൽ ഖബറിലും, ഖബറിലും മഹ്ശറിലുമെല്ലാം നീ എനിക്ക് ആഫിയത്തിനെ നൽകണമേ, പരീക്ഷണമില്ലാത്ത അവസ്ഥയെ നൽകണമേ. ഇത് വളരെ പ്രധാനപ്പെട്ട, മനുഷ്യൻ ഏറ്റവും അധികം തേടേണ്ടുന്ന വിഷയമാണ് ആഫിയത്ത്. ഇമാം തിർമിദി റഹിമഹുല്ല അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവനാണ്. അദ്ദേഹം പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അല്ലിംനി ഷൈഅൻ, എനിക്ക് ഒരു കാര്യം പഠിപ്പിച്ചു തരണം. അസ്അലുഹുല്ലാഹ അസ്സ വജൽ, എനിക്ക് അള്ളാഹുവിനോട് ചോദിക്കാനാണ്, എനിക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ ഒരു ദുആ പറഞ്ഞു തരണം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവനാണ്, എന്നാലും വിളിക്കുന്നത് എന്താണ്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ. ആയിഷ റളിയല്ലാഹു തആല അൻഹ അധിക ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ഭർത്താവ് എന്നുള്ള നിലക്കുള്ള ആ വേർഡല്ല ഉപയോഗിച്ചത്, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ നബിയെ, അള്ളാഹുവിൻ്റെ റസൂലെ എന്നാണ്. അതുകൊണ്ട് അല്ലിംനി ഷൈഅൻ അസ്അലുഹുല്ലാഹ അസ്സ വജൽ, എനിക്ക് പടച്ച റബ്ബിനോട് ചോദിക്കാൻ എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലില്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിച്ചോ, സൗഖ്യം കിട്ടാൻ വേണ്ടി ചോദിച്ചോ. അതാണ് ഏറ്റവും പ്രധാനം. ഈ ലോകത്തും പരലോകത്തും രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ ഒന്നും ഈ ലോകത്തുണ്ടാവരുത്. ഖബറിലെ ശിക്ഷ ഉണ്ടാവരുത്, പരലോകത്തെ പരീക്ഷണങ്ങൾ ഉണ്ടാവരുത്. അതുകൊണ്ട് ആഫിയത്തിനെ ചോദിച്ചോ. അദ്ദേഹം പറയുകയാണ്, ഫമകസ്തു അയ്യാമൻ, അങ്ങനെ കുറച്ച് ദിവസം റസൂലുള്ളാഹിനോട് ഒരു ചോദ്യം ചോദിച്ചു, അതിന് മറുപടി കിട്ടി, അത് ഞാൻ അമലാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സുമ്മ ജിഅ്തു ഫഖുൽതു യാ റസൂലല്ലാഹ് അല്ലിംനി ശൈഅൻ അസ്അലുഹുല്ലാഹ്, എനിക്ക് എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണം, പടച്ച റബ്ബിനോട് ചോദിക്കാനാണ്. അദ്ദേഹം മറ്റൊരു ദുആ ആണ് ഉദ്ദേശിച്ചത്. കാരണം ഈ ദുആ പഠിച്ചല്ലോ, കുറച്ച് ദിവസം അത് ചൊല്ലിയിട്ടുണ്ട്, ഇനി ഒരു വേറൊരു ദുആ കൂടി. ഫഖാല ലീ, അപ്പോൾ നേരത്തെ പറഞ്ഞ വാക്കിൽ നിന്നൊരല്പം കൂടി അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യാ അബ്ബാസ് യാ അമ്മ റസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അമ്മാവാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. ആ പറഞ്ഞതിൽ വിഷയത്തിൻ്റെ ഒരു ഗൗരവമുണ്ട്. കാരണം ആഫിയത്ത് പഠിപ്പിച്ചു കൊടുത്തു, അത് കുറച്ച് ചൊല്ലി. ഇനി അനദർ മറ്റൊന്ന്, അപ്പോൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വേറൊന്നും ചോദിച്ചിട്ടില്ലെങ്കിലും ഇത് മതി എന്ന് പഠിപ്പിച്ചു കൊടുക്കാനും, താങ്കൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തന്നത് ഒട്ടും കുറവല്ല, അതിലൊരു പോരായ്മയുമില്ല, അത് തന്നെയാണ് വേണ്ടതെന്ന് പറ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. ആദ്യത്തെ ചോദ്യത്തിന് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, സലില്ലാഹൽ ആഫിയ എന്നാ പറഞ്ഞത്. പക്ഷെ രണ്ടാമത്തതിൽ ഒന്നുകൂടി ഗൗരവത്തിൽ യാ അബ്ബാസു യാ അമ്മ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അമ്മാവ അബ്ബാസ്, സലുല്ലാഹൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. സലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിച്ചോ, ഫിദ്ദുനിയാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ കാര്യം പറഞ്ഞതായി സ്വഹീഹായ ഹദീസിൽ കാണാം. സലുല്ലാഹൽ ആഫ്വ വൽ ആഫിയ, അള്ളാഹുവിനോട് അഫുവിനെ തേടിക്കോ, അഫു എന്ന് പറഞ്ഞാൽ മാപ്പ്, പൊറുക്കലിനെ തേടിക്കോ, വൽ ആഫിയ സൗഖ്യത്തെയും തേടിക്കോ. ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ, ഒരാൾക്ക് യഖീന് കിട്ടിയാൽ അഥവാ ഈമാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ആരോഗ്യമാണ്, സൗഖ്യമാണ്, സമാധാനമാണ്, നന്നായി ഇബാദത്ത് ചെയ്യാനുള്ള സാഹചര്യമാണ്. പരീക്ഷണങ്ങൾ അതിനെപ്പോഴും തടസ്സമാണ്. കുടുംബത്തിൽ പരീക്ഷണങ്ങളുണ്ടെങ്കിൽ ഇബാദത്തിൽ ശ്രദ്ധിക്കാൻ പറ്റൂല. കച്ചവടത്തിൽ പരീക്ഷണമുണ്ടായാൽ ഇബാദത്തിൽ ശ്രദ്ധിക്കാൻ പറ്റൂല. രോഗിയായി കഴിഞ്ഞാൽ ഇബാദത്തിൽ ശ്രദ്ധിക്കാൻ പറ്റൂല. അപ്പോൾ ആരാധനകളിൽ കൂടുതൽ ശ്രദ്ധ കിട്ടണമെങ്കിൽ, ആ ഈമാനനുസരിച്ച് ജീവിക്കാൻ കഴിയണമെങ്കിൽ പരീക്ഷണമുക്തമായൊരു ജീവിതം വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറയാറുണ്ട്, ഒരു പ്രശ്നത്തിലേക്ക് നിങ്ങൾ അങ്ങോട്ട് പോയി തലയിട്ട് കൊടുക്കരുത്. മാക്സിമം നിങ്ങളുടെ ദുആയിൽ അല്ലാഹുമ്മ ജന്നിബ്നൽ ഫിതൻ, പടച്ചോനെ എല്ലാ ഫിത്നയെന്നും ഞങ്ങളെ മാറ്റി നിർത്തണേ റബ്ബേന്ന്. ഒന്നിലേക്കും പോയി തലയിട്ട് എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് അങ്ങനെ നിരന്തരമായ പരീക്ഷണത്തിൽ അങ്ങനെയല്ല. അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ സഹായിക്കരുത് ആ നിലക്കല്ല, മറിച്ച് സ്വയം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക, സ്വയം പരീക്ഷണങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. എപ്പോഴും ഒരു ആഫിയത്തുള്ള അവസ്ഥയെ നമ്മൾ ശ്രദ്ധിക്കുക. എന്തിനാണത്? ഇബാദത്തുകൾ ഭംഗിയായി ചെയ്യാൻ വേണ്ടിയാണ്. ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ, ആഫിയത്തിനേക്കാൾ ഖൈറായതൊന്നും ഈമാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് നൽകപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ റബ്ബിനോട് ചോദിക്കേണ്ട ഏറ്റവും വലിയ വിഷയം എന്നുള്ളത് ആഫിയത്താണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ രാവിലെയും വൈകുന്നേരവും മറക്കാതെ ചൊല്ലിയിരുന്നു, ഉപേക്ഷിക്കാതെ ചൊല്ലിയിരുന്നു, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. ശേഷം വീണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയാണ്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ, അള്ളാഹുവേ ഞാൻ നിന്നോട് മാപ്പിനെ തേടുന്നു. കാരണം ആഫിയത്തിൻ്റെ മുന്നോടിയായി ലഭിക്കേണ്ട കാര്യമാണെന്ത്? അഫ്വ്. അള്ളാഹു നമുക്ക് പുറത്തു തരണം. നമ്മുടെ തെറ്റുകൾ കാരണത്താൽ നമ്മൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, മൻ അമില സൂഅൻ വമൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി, വമൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി. ഒരു തെറ്റ് ആര് ചെയ്താലും അയാൾക്കതിൻ്റെ പ്രതിഫലം ഉണ്ടാവുന്നതാണ്, അതിൻ്റെ ശിക്ഷ ഉണ്ടാകും. ഈ ആയത്ത് സ്വഹാബികൾക്ക് വല്ലാതെ പ്രയാസമുണ്ടാക്കിയെന്നാണ് ഈ ആയത്ത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന പനി, തലവേദന, മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ പലപ്പോഴും നിങ്ങളുടെ ഒരു പാപം കാരണത്താലാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരീക്ഷണത്തിലൂടെ അത് നിങ്ങൾക്ക് പുറത്തു തരാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ മഗ്ഫിറത്ത് എത്ര കണ്ട് വർധനവ് മഗ്ഫിറത്തിനെ തേടുന്നുവോ, എത്ര കണ്ട് മഗ്ഫിറത്ത് തേടുന്നതിൽ നമ്മൾ വർധനവ് കാണിക്കുന്നുവോ, അത്ര കണ്ട് പരീക്ഷണങ്ങളിൽ കുറവ് സംഭവിക്കും. നേരെ മറിച്ച് ആ തെറ്റ് തെറ്റായി തന്നെ കിടക്കുമ്പോൾ പരീക്ഷണങ്ങളുണ്ടാകും. ഈമാനികമായും ശാരീരികമായുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ശ്രദ്ധിക്കുക. ഫജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ. ഒരു തെറ്റിൻ്റെ പ്രതിഫലം അതുപോലുള്ളൊരു തെറ്റായിരിക്കും, അതുപോലുള്ളൊരു ശിക്ഷയായിരിക്കും. അതുകൊണ്ട് ആഫിയത്തിൻ്റെ മുന്നോടിയായി കിട്ടേണ്ടതാണ് മാപ്പ്. ഖബറിലും അങ്ങനെ തന്നെ. ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ മരിക്കുന്നതിൻ്റെ മുമ്പേ തൗബയിലായിക്കൊണ്ട് മരിക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ ഖബർ ശിക്ഷയുണ്ട്, മുസ്ലിമീങ്ങൾക്കുമുണ്ട്. മഹ്ശറിൽ ശിക്ഷയുണ്ട്. അൻപതിനായിരം വർഷം വിചാരണക്കെടുക്കുന്നത് വരെ ചിലർ ശിക്ഷിക്കപ്പെടുന്നതാണ്. ചിലപ്പോൾ ആ ശിക്ഷയിലൂടെ അള്ളാഹു നരകശിക്ഷ ഒഴിവാക്കി കൊടുക്കും. അതും ലഭിക്കാതിരിക്കാൻ അഫുവിനെ തേടണം. അപ്പോൾ ഈ അഫുവ് എന്നുള്ളത് നമുക്ക് ദുനിയാവിൽ മാത്രമല്ല, ഖബറിലും ആവശ്യമുണ്ട്, മഹ്ശറിലും ആവശ്യമുണ്ട്, സിറാത്തിൽ വരെ ആവശ്യമുണ്ട്. അമ്പിയാക്കൾ പോലും സിറാത്തിൽ വെച്ച് ദുആ ചെയ്യുന്നതാണ്, അള്ളാഹുമ്മ സല്ലിം സല്ലിം, അള്ളാഹുവേ രക്ഷപ്പെടുത്തണേ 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 എന്നിങ്ങനെ. വേറൊരു വർത്തമാനവും അമ്പിയാക്കളുടെ നാവിൽ നിന്ന് വരൂല എന്നാണ്. സല്ലിം സല്ലിം, പടച്ചോനെ രക്ഷപ്പെടുത്തണേ. അതുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും അഫുവ് വേണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ, പടച്ചോനെ ഞാൻ നിന്നോട് മാപ്പിനെ തേടുന്നു. പിന്നെ വൽ ആഫിയത്ത, സൗഖ്യത്തെയും സുരക്ഷിതമായ അവസ്ഥയെയും തേടുന്നു. എവിടെയൊക്കെ? ഫീ ദീനി, എൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ മതപരമായ പരീക്ഷണങ്ങൾ, അഖീദയിൽ നിന്നും മൻഹജിൽ നിന്നും തെറ്റിപ്പോകാത്തൊരവസ്ഥ, അമലുകളിൽ കുറവ് വരാത്തൊരവസ്ഥ, ഹറാമുകൾ വന്നു പോകാത്ത അവസ്ഥ, വാജിബുകൾ ഉപേക്ഷിക്കാത്ത അവസ്ഥ, അതാണ് ദീനിലെ ആഫിയത്ത് എന്ന് പറയുന്നത്. വ ദുനിയായ, ദുനിയാവിലെ ആഫിയത്ത് അഥവാ കച്ചവടത്തിൽ ലാഭം, കൃഷിയിൽ നഷ്ടമില്ലാത്ത അവസ്ഥ, അതേപോലുള്ള കാര്യങ്ങൾ. വ അഹ്ലി, എൻ്റെ കുടുംബത്തിൽ നീ എനിക്ക് ആഫിയത്ത് നൽകണം. എന്താ കുടുംബത്തിലെ ആഫിയത്ത്? മക്കളൊക്കെ സാലിഹ്യങ്ങളായിരിക്കുക, ഇണകൾ സാലിഹ്യങ്ങളായിരിക്കുക, മക്കളെ കൊണ്ടൊരു പരീക്ഷണമില്ലാതിരിക്കുക, അതാണ് കുടുംബത്തിലെ ആഫിയത്ത് എന്ന് പറയുന്നത്. വമാലി, അതേപോലെ തന്നെ സമ്പത്ത്, പറമ്പാവാം, ധനമാകാം, മറ്റു കാര്യങ്ങളാകാം, അതിലൊന്നും പരീക്ഷണങ്ങളില്ലാത്ത അവസ്ഥ. അപ്പോൾ സമ്പത്തിൽ, കുടുംബത്തിൽ, ദുനിയാവിൻ്റെ കാര്യത്തിൽ, ദീനിൻ്റെ കാര്യത്തിലൊക്കെ പരീക്ഷണങ്ങളില്ലാത്തൊരവസ്ഥ നൽകണമേ. അതാണ് ആഫിയത്തിനെ തേടുന്നത്.
ശേഷം പറയുന്നു, അള്ളാഹുമ്മ, അള്ളാഹുവേ, ഉസ്തുർ ഔറാത്തി. ചില റിവായത്തിൽ ഉസ്തുർ ഔറത്തി, അള്ളാഹുവേ എൻ്റെ ഔറത്തിനെ നീ മറയ്ക്കണേ റബ്ബേ. ഇവിടെ ഔറത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? രണ്ടുമുണ്ട് എന്നാണ് ഉലമാക്കൾ പറയുന്നത്. രണ്ടുമുണ്ട് ഔറത്ത് കൊണ്ടുള്ള ഉദ്ദേശം. ഒന്ന്, ഔറത്തിനെ മറയ്ക്കുന്ന മാന്യമായ വസ്ത്രം ധരിക്കുന്നവനാക്കി എന്നെ നീ മാറ്റണേ. പുരുഷൻ പുരുഷന് യോജിച്ച വസ്ത്രം, സ്ത്രീകൾ സ്ത്രീകൾക്ക് യോജിച്ച വസ്ത്രം. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ആധുനിക കാലഘട്ടത്തിലെ സ്ത്രീകൾ അധികരിപ്പിക്കേണ്ട ഒരു ദുആണത്. കാരണം പല സ്ത്രീകൾക്കും ഔറത്ത് മറയ്ക്കാനുള്ള തൗഫീഖില്ലാതെ പോയിരിക്കുന്നു. ചിലർ തല കാണിക്കും, ചില ആളുകൾ അവരുടെ മാറ് കാണിക്കും, ചിലർ അവരുടെ കൈത്തണ്ടകൾ കാണിക്കും, വേറെ ചില ആളുകൾ കാല് കാണിക്കും, വേറെ ചില ആളുകൾ അതിനേക്കാൾ മോശം. സ്ത്രീകൾ ഔറത്ത് മറയ്ക്കുന്നില്ല. അതിലേക്ക് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. അവിടെ അള്ളാഹുവേ ഞങ്ങളുടെ ഔറത്ത് മറയ്ക്കാനുള്ള തൗഫീഖ് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും. ചില പുരുഷന്മാർ, സ്ത്രീകൾ മാത്രമല്ല, ചില പുരുഷന്മാർ നമസ്കരിക്കുന്ന അവരുടെ നമസ്കാരം ബാത്തിലാണ്. എന്തുകൊണ്ട് ബാത്തിലാണ്? നമസ്കാരത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ട ഔറത്ത് മറക്കുക എന്നുള്ളത് പലരുടെയും റുക്കൂഇലും സുജൂദിലും സംഭവിക്കുന്നില്ല. ചെറിയ കുപ്പായമിടുന്നു, വലിയുന്ന പാൻറ് ധരിക്കുന്നു, എന്നിട്ട് റുക്കൂയിലേക്ക് പോകുമ്പോൾ സുജൂദിലേക്ക് പോകുമ്പോൾ ഗലീലായ ഔറത്ത്, അഥവാ ഖഫീഫായ ഔറത്തുമല്ല, ഗലീലായ കാഠിന്യമേറിയ ഗൗരവമുള്ള ഔറത്താണ് പുറത്ത് കാണുന്നത്. വല്ലാഹുൽ മുസ്തആൻ. അതുകൊണ്ട് മാന്യമായി വസ്ത്രം ധരിക്കാനുള്ള തൗഫീഖ് ഒരു തൗഫീഖ് തന്നെയാണ്. അതിനുവേണ്ടി റബ്ബിനോട് തേടണം. അല്ലാഹുമ്മ സ്തുർ ഔറാത്തി, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഔറത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പോരായ്മകൾ, തിന്മകൾ, അബദ്ധങ്ങൾ. പടച്ച റബ്ബേ, എന്നിൽ നിന്ന് സംഭവിച്ചു പോയ അബദ്ധങ്ങളുണ്ട്. കാരണം മനുഷ്യർക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും. പക്ഷേ ഇത് പുറത്തറിയുക എന്നുള്ളത് വലിയ അപമാനമാണ്. ഒരാളുടെയും തിന്മകൾ പുറത്തൊരാൾ അറിയുന്നത് അവർ ആഗ്രഹിക്കുന്നില്ല. അതവരുടെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു സഹോദരൻ്റെ രഹസ്യം മറച്ചു വെക്കണമെന്ന് പറയാനുള്ള കാരണം. അവൻ്റെ അഭിമാനത്തെ നിങ്ങൾ സംരക്ഷിക്കണം. ഈ കാര്യം നമ്മൾ ഏറ്റവും ആദ്യം പറയേണ്ടത് പടച്ചവനോടാണ്. അള്ളാഹുവേ, ഞാൻ ഒരുപാട് തെറ്റുകൾ എന്നിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്, റബ്ബേ നീ മറച്ചു വെക്കണേ. റബ്ബ് നമുക്ക് മറച്ചു വെച്ച് തന്നാൽ വേറെ ആര് നമ്മളെ വഷളാക്കാൻ വിചാരിച്ചാലും അത് കഴിയില്ല. അള്ളാഹു നമ്മെ വഷളാക്കാൻ ഉദ്ദേശിച്ചാൽ വേറെ ആര് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വിചാരിച്ചാലും നടക്കൂല. അതുകൊണ്ട് റബ്ബിനോടാണ് തേടേണ്ടത്. അള്ളാഹുവേ, എന്നെ നീ വഷളാക്കല്ലേ റബ്ബേ. മതപരമായ എൻ്റെ ന്യൂനതകൾ, ഭൗതികമായ എൻ്റെ ന്യൂനതകൾ, എൻ്റെ സ്വഭാവത്തിലെ ന്യൂനതകൾ, മറ്റു തിന്മകൾ, അതിനെ റബ്ബേ നീ എനിക്ക് മറച്ചു വെച്ച് തരണമേ. അള്ളാഹുമ്മ സ്തുർ ഔറാത്തി വആമിൻ റൗആത്തി. എൻ്റെ റൗആത്തുകൾ, റൗഅത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ നീ എനിക്ക് നിർഭയത്വം നൽകണേ.
എൻ്റെ മാനം നഷ്ടപ്പെടുന്നത്, എൻ്റെ സമ്പത്തിൽ നഷ്ടം സംഭവിക്കുന്നത്, കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ടാകുന്നത്, മറ്റു പരീക്ഷണങ്ങൾ, മറ്റു ഭയപ്പാടുകൾ, അതിലൊക്കെ നീ എനിക്ക് നിർഭയത്വം നൽകണമേ. മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. പിശാചിൽ നിന്നുള്ള ഭയപ്പാടുകൾ, സമൂഹത്തിലെ പരീക്ഷണങ്ങളിൽ നിന്നുള്ള ഭയപ്പാടുകൾ, ഒരുപാട് വിഷയങ്ങളിൽ, കുടുംബത്തിൽ, മക്കളിൽ, ഇണകളിൽ, എല്ലാറ്റിലും. അതിലൊക്കെ അള്ളാഹുവേ നീ എനിക്ക് നിർഭയത്വം നൽകണമേ. അതേപോലെ തന്നെ എൻ്റെ പോരായ്മകളെ നീ എനിക്ക് മറച്ചു വെച്ച് തരണമേ. അള്ളാഹുമ്മ സ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി. വീണ്ടും പറയുന്നു അള്ളാഹുമ്മ ഹ്ഫദ്നി, അള്ളാഹുവേ നീ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണേ റബ്ബേ, എന്നെ സംരക്ഷിക്കണേ റബ്ബേ. മിൻ ബൈനി യദയ്യ, എൻ്റെ മുന്നിൽ നിന്ന് എന്നെ സംരക്ഷിക്കണേ റബ്ബേ. വമിൻ ഖൽഫി, എൻ്റെ പിറകിൽ നിന്ന് എന്നെ സംരക്ഷിക്കണേ റബ്ബേ. വഅൻ യമീനി, എൻ്റെ വലതുഭാഗത്ത് നിന്ന് എന്നെ സംരക്ഷിക്കണേ റബ്ബേ. വഅൻ ഷിമാലി, എന്നെ ഇടതുഭാഗത്ത് നിന്ന് സംരക്ഷിക്കണേ റബ്ബേ. വമിൻ ഫൗഖി, എൻ്റെ മേൽഭാഗത്ത് നിന്ന് എന്നെ സംരക്ഷിക്കണേ റബ്ബേ. വ അഊദു ബി അളമതിക, നിൻ്റെ മഹത്വത്തിൽ ഞാൻ അഭയം തേടുന്നു. അളമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അളീമായിരിക്കുന്ന അവസ്ഥ, അള്ളാഹുവിൻ്റെ അളമത്ത്, ദുൽ അളമ, നിൻ്റെ മഹത്വത്തിൽ ഞാൻ അഭയം തേടുന്നു. അള്ളാഹുവിൽ അഭയം തേടുന്നത് പോലെ അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ അഭയം തേടാം. വ അഊദു ബി അളമതിക, നിൻ്റെ മഹത്വത്തെ മുൻനിർത്തി ഞാൻ അഭയം തേടുന്നു. അൻ ഉഗ്താല മിൻ തഹ്തി, എൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഞാൻ പിടിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഭൂകമ്പങ്ങൾ, വെള്ളപ്പൊക്കം, വീട് ഒലിച്ചു പോവൽ, നിന്നിടത്ത് നിന്ന് ഭൂമിയിലേക്ക് ആണ്ടുപോവൽ, വെള്ളത്തിൽ മുങ്ങി മരിക്കൽ, താഴോട്ട് വീണു മരിക്കൽ, ഇതൊക്കെ താഴെന്നുള്ള പിടികൂടലാണ്. വ അഊദു ബി അളമതിക അൻ ഉഗ്താല മിൻ തഹ്തി, എൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഞാൻ പിടിക്കപ്പെടുന്നത്. മേലെ നിന്നുള്ളതാണെങ്കിൽ ഇടിമിന്നൽ, ശക്തമായ മഴ, അള്ളാഹുവിൻ്റെ മറ്റു ശിക്ഷ, ഇതൊക്കെ. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ മുന്നിലൂടെയും പിറകിലൂടെയും വലതുഭാഗത്തുകൂടെയും ഇടതുഭാഗത്തുകൂടെയും അവനെ പിഴപ്പിക്കാൻ ഞാൻ നിരന്തരം അവൻ്റെ അടുക്കൽ ചെല്ലുമെന്ന് പറഞ്ഞ ഇബ്ലീസിൻ്റെയും അവൻ്റെ സൈന്യങ്ങളുടെയും അവൻ്റെ ദുര്രിയാത്തുകളുടെയും ഷർറിൽ നിന്നും. ഇപ്രകാരം ഇബ്ലീസിൻ്റെ ഷർറിൽ നിന്നും മറ്റു ദുനിയവിയായ പരീക്ഷണങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹുവെ നീ സംരക്ഷിക്കണേ. കാരണം നോക്കൂ, നമ്മൾ ജീവിക്കുന്ന ഭൂമിയിൽ ഒരുപാട് രോഗാണുക്കളുണ്ട്. നമുക്ക് രോഗം വരുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമുക്ക് അപകടമുണ്ടാക്കുന്ന ഒരുപാട് മേഖലയിലൂടെയാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റിലും ചിലപ്പോൾ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി അപകടത്തിൽപ്പെട്ട് ആളുകൾ കിടക്കുന്ന നമുക്ക് കാണാം. എവിടെയും നമുക്ക് റബ്ബിൻ്റെ സംരക്ഷണം വേണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നമ്മൾ സമ്പൂർണ്ണമായൊരു സംരക്ഷണമാണ് തേടുന്നത്. പടച്ചോനെ മുന്നിലൂടെ, പിറകിലൂടെ, ഇടതുഭാഗത്തൂടെ, വലതുഭാഗത്തുകൂടെ, മേൽഭാഗത്തുകൂടെ, താഴ്ഭാഗത്തുകൂടെ ഒന്നും ഞാൻ പരീക്ഷിക്കപ്പെടുന്നത്, ആ പരീക്ഷിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണമേ. അത്തരം പ്രയാസങ്ങൾ എനിക്കുണ്ടാവല്ലേ റബ്ബേ, പിശാചിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണമേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. അപ്പോൾ സമഗ്രമായ സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയുള്ള അപാരമായൊരു പ്രാർത്ഥനയാണിത്. തത്തുല്യമായ പ്രാർത്ഥനകൾ നമുക്ക് കണ്ടെത്തുക സാധ്യമല്ല, അത്രയും ഗംഭീരമായ പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് രാവിലെയും വൈകുന്നേരവും മറന്നു പോവാതെ ചൊല്ലിയിരുന്നത്. ഞാനും നിങ്ങളും ഇതേ കാര്യം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.